എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര Wayanad േക്കാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം പട്ടാമ്പിയൊക്കെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തിരക്ക് കുറവാണ്. ഒരു മിനിറ്റ്, ഇദ്ദേഹമൊക്കെ ഒന്ന് ഒതുക്കി പോയിക്കോടെ. കണ്ടെയ്നർ ലോറിയാണ്, വളവിലാണ് ഓവർടേക്ക് ചെയ്ത് വരുന്നത്. എന്താ ചെയ്യുക. അപ്പോൾ റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ കയറിക്കഴിഞ്ഞാൽ റോഡിനൊന്നും ഒരാൾക്കും കുറ്റം പറയാൻ പറ്റില്ല. ഫുള്ള് എവിടെ നോക്കിയാലും നല്ല റോഡുകളാണ്. അത് ഈ palakkad ജില്ലയുടെ അവസ്ഥ മാത്രമാണ് ഇങ്ങനെ എന്ന് ഒരുവിധം എനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കാരണം palakkad ജില്ലയിൽ ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും ഒരുവിധം നല്ല റോഡുകൾ കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് പോട്ടെ, നമുക്ക് മുന്നോട്ട് പോകാം. ഇന്ന് വർക്കിംഗ് ഡേ ആയത് കാരണം റോഡിലൊക്കെ അത്യാവശ്യം തിരക്ക് കുറവാണ്. അതുകൊണ്ട് സുഖമായി ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ ലോങ് യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഇതുപോലെ വർക്കിംഗ് ഡേയിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഓഫേഴ്സ് കിട്ടും. ഹോട്ടൽസിനൊക്കെ അത്യാവശ്യം നല്ല ഓഫേഴ്സ് കിട്ടും. അതുപോലെ തന്നെ റഷും കുറവായിരിക്കും. വീക്കെൻഡിലൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വരും, പിന്നെ റഷ് ഉണ്ടായിരിക്കും. പിന്നെ Wayanad ഉള്ള എല്ലാ കാഴ്ചകളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. എന്തായാലും നമ്മളെടുത്ത ഹോട്ടലുണ്ട്, അതൊക്കെ നമ്മൾ വഴിയെ അടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഹോട്ടലാണെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ചെന്നിട്ട് അതിൻ്റെ റിവ്യൂ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണുക. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഏകദേശം മഞ്ചേരിയൊക്കെ എത്താറായി എന്ന് തോന്നുന്നു. പിന്നെ Wayanad ഉള്ള നല്ല റെസ്റ്റോറൻറ്റ്സ്, പിന്നെ അതേപോലെ ഈ ഒരു റൂട്ടിൽ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ അടിപൊളി റെസ്റ്റോറൻറ്റ്സ് ഏതൊക്കെയാണ് ഫാമിലിയൊക്കെ ആയിട്ട് കയറി കഴിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ, ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവഴി പോകുന്ന എല്ലാവർക്കും, വീഡിയോ കാണുന്ന നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അതൊക്കെ ഒരു ഉപകാരമാകും എന്ന് പ്രതീക്ഷയാണ് ഞാൻ പറയുന്നത്. പിന്നെ കഴിയുന്നതും ആൾക്കാരൊക്കെ നമ്മൾ ഓവർ സ്പീഡിങ് ഒഴിവാക്കുക. ഇന്ന് നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോട്ടിൽ ഒരുപാട് വണ്ടികളാണ്. അപ്പോൾ കഴിയുന്നതും ഓവർ സ്പീഡിങ് ഇതൊക്കെ ഒഴിവാക്കി ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. കാരണം എവിടെ നോക്കിയാലും ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു യാത്രയിൽ തന്നെ രണ്ട് ആക്സിഡൻസാണ് കാണാൻ ഇടയായത്. അപ്പോൾ അതിപ്പോൾ ആരുടെ മിസ്റ്റേക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും നമ്മുടെ നമ്മുടെ സേഫ്റ്റിയും അതുപോലെ തന്നെ നമ്മുടെ മുന്നിലും പിന്നിലൊക്കെ പോകുന്ന യാത്രക്കാരുടെ സേഫ്റ്റി നമ്മളൊരു റെസ്പോൺസിബിളായിട്ട് വണ്ടി ഓടിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മദ്യപിച്ചിട്ടൊക്കെ കഴിയുന്നതും വണ്ടി ഓടിക്കാതിരിക്കുക, അങ്ങനത്തെ ഒക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതൊക്കെ അപകടങ്ങളുടെ മറ്റേ ഇത് കൂട്ടും, തീവ്രത കൂട്ടും. അപ്പോൾ ആ കാര്യം പോട്ടെ. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോകാം. അത്യാവശ്യം തിരക്കുണ്ട് റോഡിൽ. ഈ ബസ് അരീക്കോട് മഞ്ചേരി പോകുന്ന ബസ്സാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് നല്ല റെസ്റ്റോറൻറ്റ്സ് ഈ റൂട്ടിലൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയുന്നതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ.
അപ്പോൾ അങ്ങനെ വൈത്തിരി എത്തി. ആ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് രണ്ട് ദിവസം ഒരു എക്സ്പ്ലോർ ചെയ്ത് വരാം എന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ കൂടിക്കോളൂ. അപ്പോൾ അടുത്ത കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ ഏകദേശം ഉച്ചയായിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് ജില്ലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ വിശ്വാസം. കാരണം Thamarassery യൊക്കെ കോഴിക്കോട് ജില്ലയുടെ ഭാഗമല്ലേ. ഇനി അടുത്തത് അടിവാരം എത്താറായിട്ടുണ്ട്. ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ ഏകദേശം അങ്ങനെയാണ് കാണിക്കുന്നത്. പുറത്ത് അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഈ ചൂടൊക്കെ തന്നെയാണ് അവിടെ പോയി കഴിഞ്ഞാൽ ഇനി ഉണ്ടാവുകയെന്നറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അത്യാവശ്യം വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ചുരം കയറിയതിന് ശേഷം ഭക്ഷണം കഴിക്കാമെന്നുള്ള പ്ലാനാണ്. പിന്നെ മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ ഡയറക്റ്റ് ഡ്രൈവാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നുണ്ട്, വെള്ളമൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്തിട്ടാണ് പോകുന്നത്. എന്നാലും ഡയറക്റ്റ് ഡ്രൈവല്ലേ, അപ്പോൾ അതിൻ്റേതായൊരു ക്ഷീണമുണ്ട്. പിന്നെ വയറ് കത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു റെസ്റ്റോറൻറ്റിൽ നല്ലത് നോക്കി ഭക്ഷണം കഴിക്കാൻ കയറണം എന്നുള്ള പ്ലാനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. നമ്മൾ കർണാടക തമിഴ്നാടൊക്കെ പോയി കഴിഞ്ഞാൽ ഹൈവേസിൽ കിട്ടുന്ന ആ ഒരു റഷ് മാത്രമേ എവിടെയും കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ഡ്രൈവിങ് വലിയ സ്ട്രെസ്സൊന്നും ഇല്ലാതെ സുഖമായി പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഒരു കാര്യത്തിൽ വലിയ സന്തോഷം. അപ്പോൾ അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് പച്ചപ്പും മരങ്ങളുടെ ഭംഗിയും അതൊക്കെ കണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ കാണുന്ന നമ്മുടെ അടിവാരം എത്തി അടിവാരം എത്തി അടിവാരം എത്തി. അപ്പോൾ ഇനി നേരെ കയറാം. ചുരം കയറാറായിട്ടുണ്ട്. ചുരത്തിൽ തിരക്കുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. ലോറികളൊക്കെ ഇവിടെ നിർത്തിയിട്ട് കാണാനുണ്ട്. എന്തായാലും നോക്കി നോക്കാം. കഴിഞ്ഞ ആഴ്ചയൊക്കെ അത്യാവശ്യം റഷ് ഉണ്ടായിരുന്നു ചുരത്തിൽ, നല്ല ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ശബരിമല സീസൺ ആയതുകൊണ്ട് അത്യാവശ്യം അയ്യപ്പ ഭക്തരൊക്കെ ഉണ്ട്. അവരൊക്കെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയിരിക്കുകയാണ്. കർണാടകയിൽ നിന്നൊക്കെയുള്ള ആൾക്കാരാണ്. നല്ല റഷ് ഉണ്ടായപ്പോൾ മലയിൽ നല്ല തിരക്കാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ നടക്കട്ടെ. നമുക്കെന്തായാലും ചുരം കയറാം. ചുരം കയറാറായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കോടയൊക്കെ കാണാനുണ്ട് കേട്ടോ. കോടമഞ്ഞ് പോലെയൊക്കെ കാണാനുണ്ട്. ആ വെയിലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. തണുപ്പ് കുറയുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അടിവാരത്ത് നല്ല റെസ്റ്റോറൻറ്റ്സ്, ഇതൊരു റെസ്റ്റോറൻറ്റാണ് the ambassador. ഈ ഭാഗത്തൊക്കെ നല്ല റെസ്റ്റോറൻറ്റ്സ് ഏതൊക്കെയാണെന്നൊക്കെ അറിയുന്നുണ്ടെങ്കിൽ Wayanad ഉള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയുക. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. വെറൈറ്റി ഫുഡൊക്കെ ഇവിടെ എന്തൊക്കെയാണ് കിട്ടുക. അതാ വീണ്ടും ഒരു റെസ്റ്റോറൻറ്റ് കാണാനുണ്ട്. ഇനി എന്തായാലും വൈത്തിരി എത്തിയിട്ടേ കഴിക്കുന്നുള്ളൂ, ചുരം കയറിയിട്ടേ കഴിക്കുന്നുള്ളൂ എന്നുള്ള പ്ലാനിലാണ്. ഇവിടെ നിന്ന് ഇനി കുറച്ചും കൂടി അല്ലേ ഉള്ളൂ. എന്തായാലും അതും കൂടിയൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് കയറാം. സ്നോ വൈറ്റ് ഇവിടെ ഷോപ്സൊക്കെ കാണാനുണ്ട്. ഡ്രസ്സിൻ്റെ ഷോപ്പാണെന്ന് തോന്നുന്നു.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അങ്ങനെ നമ്മൾ എയർപിന്ന് കയറാൻ തുടങ്ങി. ഇനി പതുക്കെ പതുക്കെ കയറാം. എന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ട് മേലെ എത്തി. അടുത്ത വീഡിയോയിൽ നമ്മുടെ റൂം, അങ്ങനത്തെ ഹോട്ടൽസ്, അതൊക്കെ കാണാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ എന്തായാലും ഇനി സൂക്ഷിച്ച് വണ്ടി ഓടിക്കട്ടെ കുറച്ച് നേരം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായിച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടായിരിക്കണം. എനിക്ക് കിടിലം വീഡിയോസ് വരുന്നുണ്ട്. ചുരത്തുന്നുള്ള വ്യൂ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒക്കെ ഇഷ്ടമായിച്ചാൽ ഷെയർ ചെയ്യുക. നമ്മുടെ ബാക്കി കൊല്ലങ്കോട് വീഡിയോ കഴിഞ്ഞ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും കാണുക. ഞാൻ ഈ കാഴ്ചകളൊക്കെ കണ്ട് സാവധാനം ഡ്രൈവ് ചെയ്ത് ചുരം കയറട്ടെ. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ബാക്കി വിശേഷങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. പ്രകൃതി ഗ്രാമം Wayanad ഷോപ്സൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ചുരത്തിൻ്റെ മേലെന്നുള്ള വ്യൂ കണ്ടോ, ആഹാ, ഇതാണ് മേലത്തെ വ്യൂ പോയിൻ്റ് എന്നുള്ള വ്യൂ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാഴ്ചയൊക്കെ കണ്ട് ഞാനിവിടെ നിൽക്കുകയാണ്. അപ്പോൾ Wayanad എത്തി. ഇനി Wayanad ത്തെ കാഴ്ചകളാണ് അടുത്ത വീഡിയോയിൽ. അപ്പോൾ അതുവരെ കാണുന്നവരെ bye bye, thank you, thanks for watching.